സ്വാമി അയ്യപ്പനിലുള്ള പരമമായ ഭക്തിയും വിശ്വാസവുമാണ് കൊല്ലാറ് ശങ്കുമകൻ ഷൺമുഖൻ എന്ന പെരിയ ഗുരുസ്വാമിയുടെ ജീവിതത്തെ നയിച്ചത്. എഴുപത്തിയൊന്ന് തവണയാണ് അയ്യപ്പനെ കാണാൻ ഷൺമുഖസ്വാമി ശബരിമല ചവിട്ടിയത്. യാത്രാ സൗകര്യം കുറവായിരുന്ന കാലത്ത് പോലും പത്തു പേരടങ്ങുന്ന സംഘമായിട്ടായിരുന്നു യാത്ര. കാലം പിന്നിട്ടപ്പോൾ മുപ്പതും നാൽപ്പതും പേരടങ്ങുന്ന വലിയ സംഘമായത് വളർന്നു. കൊല്ലാറ് ഷൺമുഖശാന്തി എന്ന ഗുരുസ്വാമിയുടെ ഭക്തിയുടെയും ത്യാഗത്തിൻ്റെയും അനുഭവ കഥകൾ കൂടി ഇഴചേർന്ന് കിടക്കുന്നുണ്ട് എടത്തിരുത്തിയിലെ അയ്യപ്പന്മാരുടെ ചരിത്രത്തിൽ. ക്ഷേത്രകാര്യങ്ങളിൽ ചെറുപ്പം മുതൽ പ്രവർത്തിച്ചിരുന്നതിനാൽ കേരളത്തിലെ പ്രഥമ തന്ത്രി ഇല്ലമായ തരണനെല്ലൂർ മനക്കിലെ എല്ലാ തന്ത്രിമാരുമായും പ്രത്യേകിച്ച് പത്മനാഭൻ നമ്പൂതിരിപ്പാടുമായും ആത്മബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ ആദ്യം എണീക്കുന്നയാൾ ഉച്ചത്തിൽ ശരണം വിളിക്കും. ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുത്തിരിക്കുന്നവർക്ക് അതൊരു അറിയിപ്പാണ്. അമ്പലക്കുളത്തിൽ കുളിക്കാൻ പോകുന്നതിനുള്ള സമയമായി. എല്ലാവരും പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത എടത്തിരുത്തി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിലെ കുളത്തിനടുത്തെത്തും. ഒരുമിച്ചായിരിക്കും കുളി. ടൈം പീസും ഇന്നത്തെ പോലത്തെ ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാത്ത അറുപതുകളിൽ മണ്ഡലകാലത്തെക്കുറിച്ചാണ് പറയുന്നത്. കുറച്ചു പേർ ചേർന്ന കൂട്ടമാണ് അക്കാലത്ത് ശബരിമലയ്ക്ക് വ്രതമെടുത്തു പോയിരുന്നത്. കാലം കടന്നുപോയി. സൗകര്യങ്ങൾ വർദ്ധിച്ചോടെ ഷൺമുഖസ്വാമിയുടെ കൂടെ നാൽപ്പതും അമ്പതും ആളുകൾ മലയ്ക്ക് പോകാനെത്തി തുടങ്ങി. തൃശ്ശൂർ ജില്ലയിലെ എടത്തിരുത്തിയിൽ കൊല്ലാര തറവാട്ടിൽ ശംഖുവൈദ്യരുടെയും കുഞ്ഞുമാളുവിൻ്റെയും ആദ്യത്തെ പുത്രനായി ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാം ആണ്ട് കന്നിമാസം തിരുവാതിര നക്ഷത്രത്തിൽ ജനനം. അച്ഛൻ ശംഖുവൈദ്യർ വിഷവൈദ്യം, ആയുർവേദം, താന്ത്രിക മാന്ത്രിക പൂജ കർമാദികൾ എന്നിവ പാരമ്പര്യമായി കാരണവന്മാരിൽ നിന്നും അഭ്യസിച്ചു. ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് എന്ന അവകാശിയായ ചീരപ്പഞ്ചിറ പണിക്കരേച്ചയിൽ നിന്നും അനുഗ്രഹം തേടി ഗുരുസ്വാമിയായി തീർന്നു. അക്കാലത്ത് തുടർച്ചയായി ആദ്യത്തെ പടി മുതൽ നാളികേരം ഉടച്ച് പതിനെട്ടാമത്തെ വർഷം പതിനെട്ടാമത്തെ പടിയിൽ നാളികേരം ഉടയ്ക്കുന്ന ഭക്തന് മാത്രമാണ് പതിനെട്ടാം പടി മുഴുവൻ ചവിട്ടി അയ്യപ്പസ്വാമിയെ ദർശിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അല്ലാത്തവർ എത്രാമത്തെ വർഷമാണ് ചെല്ലുന്നതെങ്കിൽ ആ പടിയിൽ തേങ്ങ ഉടച്ച് പടിതൊട്ട് നെറുകയിൽ വെച്ച് തിരിച്ചിറങ്ങി മറുഭാഗത്തുള്ള പടിയിൽ കൂടി വേണം മുകളിലേക്ക് കയറാൻ. മൂന്ന് വർഷം മലയാത്ര ചെയ്തവരെ പഴമസ്വാമിമാർ എന്നാണ് വിളിക്കുക. പഴമക്കാരാണ് കന്നിക്കാരായ അയ്യപ്പന്മാരെ മലയ്ക്ക് കൊണ്ടുപോകാറ്. പതിനെട്ട് പടികളും കയറി അയ്യപ്പസ്വാമിയുടെ തിരുമുമ്പിലേക്ക് ചെന്ന് ദർശനം നടത്താൻ ഭാഗ്യം ലഭിച്ചവർ അക്കാലത്ത് അപൂർവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരിയിൽ എട്ടാമത്തെ വയസ്സിൽ കന്നി അയ്യപ്പനായാണ് ഷൺമുഖൻ അച്ഛനോടൊപ്പം മല ചവിട്ടിയത്. അക്കാലത്ത് എടത്തിരുത്തിയിൽ നിന്നും കനോലി കനാൽ വഴി ജലമാർഗമായിരുന്നു കോട്ടയം വരെ യാത്ര. എരുമേലിയിലേക്ക് ബസ്സിലും തുടർന്ന് അഴുത, കരിമല, പമ്പ, നീലിമല വഴി കാട്ടിൽ കൂടി മാത്രമേ മലയാത്ര സാധ്യമാകൂ.
ശബരിമല യാത്ര ഭയത്തോടെ മാത്രം ചിന്തിക്കുകയും രോഗാരിഷ്ടങ്ങൾക്ക് പരിഹാരമായ വഴിപാട് സമർപ്പണത്തിന് മാത്രം വ്രതമെടുത്ത് മല ചവിട്ടുകയാണ് അക്കാലത്തെ പതിവ്. മറ്റെല്ലാവരും തന്നെ വീട്ടിലിരുന്ന് ഭജിക്കുകയും ചെയ്യും. ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും വിധിയാവണ്ണം വ്രതമെടുക്കാതെ പൂജയോ അയ്യപ്പൻ വിളക്കോ വീടുകളിൽ നടത്താറില്ല. അന്നത്തെ കാലത്ത് E S S L C പരീക്ഷ പാസ്സായതോടെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. എടത്തിരുത്തിയിലെ കൃഷ്ണൻകുട്ടി വേലന്റെ അടുത്തു നിന്നാണ് സംസ്കൃതം അഭ്യസിച്ചത്. എടത്തിരുത്തിയിലെ ധർമ്മനാശാരിയായിരുന്നു സതീർത്ഥ്യൻ. സംസ്കൃത ഭാഷയിൽ അവഗാഹം നേടി. മുത്തപ്പന്മാരുമായി കൈമാറി വന്ന മന്ത്രങ്ങളും വൈദ്യങ്ങളും അച്ഛനിൽ നിന്ന് ഹൃദിസ്ഥമാക്കി. ഇതിനിടെ ഡെറാഡൂണിലെ കോളേജ് ഹോസ്റ്റലിൽ ജോലിക്ക് കയറി. തെക്കിട്ട കൊല്ലാർ ക്ഷേത്രത്തിലെ ഇരുപത്തെട്ടഞ്ചാം ഉത്സവത്തിന് രണ്ട് ദിവസം മുമ്പ് നാട്ടിലെത്തി. ക്ഷേത്രത്തിലെ മുത്തപ്പനും ഭഗവതിക്കും കോമരമാകാനായിരുന്നു ആ വരവിൻ്റെ നിയോഗം.
ഞാൻ ആദ്യമായിട്ട് അച്ചാച്ചൻ്റെ ഒപ്പം മലയ്ക്ക് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. രണ്ടാമത് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. മൂന്നാമത് പോകുന്നത് രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടങ്ങളിൽ. ആ സമയത്ത് എൽ എൽ ബിക്ക് പഠിക്കുകയാണ്, സെക്കൻഡ് എൽ എൽ ബിക്ക്. വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയിട്ടാണ് പോവുക. ഒരു കുടുംബം, ഒരു ഫാമിലി യാത്ര പോലെ തന്നെ. ഈ നാടിനൊരു പ്രത്യേകതയുണ്ട്, ഇവിടെയുള്ള എല്ലാവർക്കും പരസ്പരം അറിയാം. പല വീടുകളിൽ നിന്നുള്ളവരാണെങ്കിലും പല നാടുകളിൽ നിന്നുള്ളവരാണെങ്കിലും എല്ലാവരും മണ്ഡലമാസക്കാലത്ത് അല്ലെങ്കിൽ എടത്തിരുത്തി അയ്യപ്പങ്കാവിലെ പൂരത്തിനൊക്കെ ഒരുമിച്ച് കൂടുന്നൊരു സ്വഭാവമുള്ളൊരു നാടാണ് നമ്മുടെ. അപ്പോൾ അച്ചാച്ചൻ്റെ ഒപ്പം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's like a family trip പോലെയായിരുന്നു ഞങ്ങൾ കുട്ടികൾക്ക് അത് അനുഭവിച്ചിരുന്നത്. എസ്പെഷ്യലി എൻ്റെ ആദ്യത്തെ അനുഭവം, ആദ്യത്തെ ഒരു യാത്ര തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വലിയ ബസ്സിൽ ഒരു പത്ത് നാൽപ്പതോളം പേര്, അതിലെല്ലാം അധികവും ചേട്ടന്മാർ, ഞങ്ങൾ കുറച്ച് കുഞ്ഞു കുട്ടികൾ. അപ്പോൾ ഒരു ഏറ്റവും വലിയൊരു ഓർമ്മ എന്ന് പറഞ്ഞാൽ പോകുന്നത് എപ്പോഴും പുലർച്ചെയായിരിക്കും. പുലർച്ചെ ഒരു അഞ്ചര ആറ് മണി സമയത്ത് നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. മൂന്ന് മണിയാകുമ്പോൾ ഞങ്ങൾ പിള്ളേരെയൊക്കെ വിളിച്ച് എണിപ്പിച്ചിട്ട് അയ്യപ്പൻകാവ് അമ്പലക്കുളത്തിലൊന്ന് മുങ്ങി വരാൻ പറയും. അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം പുലർച്ചെ ചേട്ടന്മാരുടെയും അച്ഛനൊക്കെ ഉണ്ടാവും. അച്ഛനൊക്കെ വേറെ ഗ്യാങ്ങാണ്, അച്ഛനൊക്കെ അച്ചാച്ചൻ്റെ ടീമാണ്. പക്ഷെ നമ്മളെ കൊണ്ടുപോകുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. ഇവരുടെയൊക്കെ ഒരു സംരക്ഷണ വലയത്തിനുള്ളിൽ ഞങ്ങൾ കുറച്ച് കുട്ടികൾ പുലർച്ചെ മൂന്ന് മണിക്ക് അയ്യപ്പൻകാവിലെ കുളത്തിൽ പോയി ആ തണുപ്പത്ത്, ഡിസംബറിലെ തണുപ്പെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രസമുള്ള തണുപ്പാണല്ലോ. ആ തണുപ്പത്ത് മുങ്ങി വന്ന് ഒരു കറുത്ത ഒറ്റമുണ്ടെടുത്ത് ഒരു തോർത്തുമിട്ട് എല്ലാവരും കൂടി ശരണം വിളിച്ചിട്ട് വണ്ടിയിൽ കയറി നേരെ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു ഉറക്കം കഴിഞ്ഞ് ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എൻ്റെ ഓർമ്മയിലുള്ളത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു ആദ്യത്തെ ഹാൾട്ട്. അവിടെ നിന്ന് പിന്നെ പോണ വഴിയിൽ അമ്പലങ്ങളൊക്കെ കയറിയിട്ടായിരിക്കും സന്നിധാനത്തിലെത്തുക. സന്നിധാനത്തിൽ എന്ന് പറഞ്ഞാൽ അച്ചാച്ചന് ഭയങ്കര ഹോൾഡായിരുന്നു. നമ്മൾ ചെല്ലുമ്പോഴേക്കും നമുക്കുള്ള വിരിവെക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ റെഡിയായിരിക്കും. വെറുതെ പോയി തൊഴുത് വരിക എന്നുള്ളൊരു സിസ്റ്റം ആയിരുന്നില്ല അച്ചാച്ചൻ്റെ ടീമിൽ. പോയി കഴിഞ്ഞാൽ അവിടെ ഫുൾ ഡേ നമ്മളവിടെ ഉണ്ടാവും. ഉദയം മുതൽ അസ്തമയം വരെ എല്ലാ കാര്യങ്ങളിലും നമ്മളവിടെ ഉണ്ടാവും. ആഴി നടത്താനാണെങ്കിലും പിന്നെ വാവര് നടയിൽ പേട്ട തുള്ളാനാണെങ്കിലും everything he will be in control. ആളായിരിക്കും കൺട്രോളിൽ. ഞങ്ങളെല്ലാവരും ആൾ പറയുന്ന ആ ഒരു എന്താണ് നിർദ്ദേശം, അവിടെ ചോദ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലം പോലെയൊന്നുമല്ല, ഒരാളും ക്വസ്റ്റ്യൻ ചെയ്യൊന്നുമില്ല. എന്താണ് ആൾ പറയുന്നത് അത് അക്ഷരം പ്രതിയായിരിക്കും അവിടെ ചെയ്യുക. പേട്ട തുള്ളാൻ പറഞ്ഞാൽ തുള്ളും, കളറടിക്കാൻ പറഞ്ഞാൽ കളറടിക്കും, പോയി മുങ്ങി വരാൻ പറഞ്ഞാൽ മുങ്ങി വരും. പമ്പയിലാണെങ്കിൽ ആ തണുപ്പത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ, അല്ലെങ്കിൽ അതിലൊരു റിലക്റ്റൻസി എന്നൊരു സംഭവമില്ല. അതൊരു വലിയൊരു ലീഡർഷിപ്പും കൂടിയായിരുന്നു മൂപ്പരുടെ. അച്ചാച്ചൻ പറഞ്ഞാൽ പിന്നെ ഒരാളും അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ആളുടെ പ്രായമുള്ള അടുത്ത പ്രായമുള്ള ആൾക്കാരൊക്കെ ആ ടീമിലുണ്ടാവും. പക്ഷെ ഒരാൾ പോലും അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുകയോ അതെന്തിനാ ഇതിങ്ങനെ പോരെ, നമുക്ക് അങ്ങോട്ട് പോയാൽ പോരെ, അതൊന്നുമില്ല. He was the commander of that army. മൂപ്പര് പറയുന്ന അക്ഷരം പ്രതി നടത്തുകയും അതുപോലെ തന്നെയാണ് തിരിച്ച് ഉള്ള വരവും. ഓരോരുത്തർ വീട്ടിൽ എത്തി വീടിൻ്റെ മുറ്റത്തുള്ള തേങ്ങ ഒരു കല്ല് മറച്ചിട്ടിട്ടുണ്ടാവും, അതിൽ ഒരു തേങ്ങ ഉടച്ചിട്ടാണ് പോകുന്നതും വരുമ്പോഴും ആ ഒരു കല്ല് എടുത്ത് ഒരു തേങ്ങ അടച്ചിട്ട് മാല ഊരി വയ്ക്കാനായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് പോയിട്ട് വരുന്ന ഒരു വലിയൊരു സീരീസ് ഓഫ് ഇവൻറ്റ്സ് തന്നെയാണ്. കാരണം കെട്ടുനിറ തുടങ്ങുമ്പോൾ തൊട്ട് എല്ലാവരുടെയും വീട്ടിലെല്ലാവരും ഉണ്ടാവും. ഞങ്ങളുടെ ടീമിലെല്ലാവരും ഓരോരുത്തരുടെ കെട്ടുനിറയ്ക്കും പോയി കെട്ട് നിറച്ച് കഴിഞ്ഞാൽ പിന്നെ അവരൊരു വീട്ടിൽ കയറില്ല. അവരെല്ലാവരും അച്ചാച്ചൻ്റെ വീട്ടിലാണ് താമസിക്കുക. അതധികം സമയമൊന്നും എടുക്കില്ല. അതൊരു മാക്സിമം ഒരു ദിവസം മുമ്പൊക്കെ ആയിരിക്കും നിറ തുടങ്ങുക. അത് ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ മൂന്ന് വർഷത്തെ മൂന്ന് ടേം ഞാൻ പോയപ്പോൾ ഏകദേശം എട്ട് വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, പിന്നീട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, പിന്നീട് എൽ എൽ ബിക്ക് പഠിക്കുമ്പോഴാണ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അടുപ്പിച്ചൊന്നും ഞാൻ പോയിട്ടില്ല. പക്ഷെ മൂന്ന് വർഷം പോകുമ്പോഴും that person remain as a same. അദ്ദേഹത്തിന് ഒരു മാറ്റവും ഇല്ല. ആള് ഞാൻ ജനിച്ചപ്പോൾ കാണുമ്പോഴും ഒക്കെ എത്ര പ്രായം കഴിഞ്ഞ് കാണുമ്പോഴും ആൾ അതേപോലെ തന്നെ, ആളുടെ കമാൻഡിങ് അതുപോലെയാണ്. പിന്നെ നോളജ്, അറിവ് എന്നൊരു സംഭവം ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. He knows everything, എല്ലാം അറിയാം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതിലൂടെയാണ് പോകേണ്ടത്. ഈ ഒരു വിഷയത്തിൽ, അത് ശബരിമല ശ്രീധർമ്മശാസ്ത ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജാതി കാര്യങ്ങളിലും ചടങ്ങുകളിലും ആളുടെ അറിവ് എന്ന് പറഞ്ഞാൽ അത് അത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിനോളം അറിവുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഈ ഫീൽഡിൽ. നമ്മളൊക്കെ ആളുടെ ശിഷ്യന്മാരായി വന്ന ആളുകളാണ്. സർവം അല്ലേ, ശാസ്താ സമർപ്പിതം എന്ന് പറഞ്ഞ മാതിരി ഒരു നെയ്ത്തേങ്ങയിലേക്ക് പാപങ്ങളെയും അറിവില്ലായ്മയും ഒക്കെ കെട്ടിക്കയറ്റി കൊണ്ടുപോയി അവിടെ ചെന്ന് കത്തിച്ച് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു അനുഭവം, അത് ഇത്രയും വലിയൊരാളുടെ കൂടെ പോയി വരിക, അതാണ്. സീസറാണോ എന്ന് ഒരിക്കൽ പറഞ്ഞൊരു കോട്ടുണ്ട്, നിങ്ങൾക്ക് ഞാൻ നൂറ് നായ്ക്കളെയും ഒരു സിംഹത്തിനെയും തരാം, നിങ്ങളുടെ നായ്ക്കളെല്ലാം സിംഹങ്ങളെപ്പോലെ പൊരുതും. നിങ്ങൾക്ക് ഞാൻ നൂറ് സിംഹങ്ങളെയും ഒരു നായയെയും തരാം, നിങ്ങളുടെ സിംഹങ്ങളെല്ലാം നായ്ക്കളെപ്പോലെ യുദ്ധത്തിൽ തോൽക്കുന്നു. അച്ചാച്ചനൊപ്പം പോയ ഞങ്ങളെല്ലാവരും സിംഹങ്ങൾ തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആ നോളജ് ഞങ്ങളിലേക്ക് പകർത്തപ്പെട്ടിരുന്നു. അത് അന്നും ഇന്നും എന്നും കൂടെയുണ്ട്.
ഞാൻ ആദ്യം മലയ്ക്ക് പോയത് എസ് എൽ സി പഠിക്കുമ്പോഴാണ്. തൊള്ളായിരത്തി അറുപതിൽ എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞാൻ മാലയിട്ട സമയത്താണ് അച്ഛൻ മരിച്ചത്. പക്ഷേ അന്ന് ഗുരുസ്വാമിയോട് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, മാലയിട്ട് കഴിഞ്ഞാൽ യാതൊരു ബന്ധങ്ങളുമില്ല, അച്ഛനുമില്ല അമ്മയില്ല ഒന്നുമില്ല, മാല ഊരാൻ പാടില്ല തീർത്ത് പറഞ്ഞു. ഞാൻ അതായത് മാധവസ്വാമിയോടും ചോദിച്ചു. മാധവസ്വാമി ഗുരുസ്വാമിയാണ്, ഷൺമുഖസ്വാമി ഷൺമുഖസ്വാമിയുടെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവർ ആ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ മാലയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുടുംബമായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല, അച്ഛൻ മരിച്ചാലും അതെല്ലാവരും മാല ഊരാൻ പാടില്ല, അവിടെ ശബരിമലയിൽ പോയിട്ട് മാല ഊരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു, തീർത്ത് പറഞ്ഞു. ഡിസംബർ ഒരു ആറാം തീയതിയാണ് അച്ഛൻ മരിച്ചത്. പക്ഷേ അച്ഛൻ മരിച്ചിട്ട് ഞാൻ ഇപ്പോൾ മാല ഊരട്ടെ, ഞാൻ മൂത്ത മകനായിട്ട് ശേഷക്രിയ ചെയ്യണം എന്നുള്ളത് പറഞ്ഞിട്ട് മാല ഊരാൻ പറഞ്ഞപ്പോൾ ഗുരുസ്വാമി പറഞ്ഞു, നിങ്ങൾ മാല ഊരാൻ പാടില്ല, അതായത് നിങ്ങൾ മാല ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടും കുടുംബമായിട്ടുള്ള ബന്ധം കഴിഞ്ഞു, മാല ഊരേണ്ടത് അവിടെ ശബരിമലയിൽ പോയി വന്നതിന് ശേഷം മാല ഊരാൻ പാടുള്ളൂ എന്ന് തീർത്ത് പറഞ്ഞു. അങ്ങനത്തെ ഒരു ആ ചിട്ടവട്ടങ്ങളായിരുന്നു ആ കാലത്ത്. പിന്നെ നെയ്യ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ശബരിമലയ്ക്ക് കൊണ്ടുപോകുന്ന നെയ്യ് ശുദ്ധമായ നെയ്യാണ് ഞങ്ങൾ കൊണ്ടുപോകാറ്, കടയിൽ നിന്ന് മേടിക്കുന്ന നെയ്യല്ല. അവർ പരിപൂർണമായിട്ടും അത് ഭക്തി ഭക്ത്യാദരപൂർവ്വം ഉണ്ടാക്കുന്ന നെയ്യാണ്. ഞാൻ കുളിച്ച് വീട്ടിൽ വരുന്നതിന് മുൻപ് അമ്മ വന്നിട്ട് വീട് മൊത്തം ഫുള്ളായിട്ട് അടിച്ച് തെളിച്ച് തുടച്ച് അതിന് ശേഷമാണ് ഭക്ഷണം പാകം ചെയ്യുള്ളൂ. പറഞ്ഞില്ലേ, ഒരു ഒരു സ്വാമീനെ നമ്മൾ പേരെടുത്ത് വിളിക്കില്ല. അല്ല, കുട്ടി കുട്ടികളാണെങ്കിൽ കുട്ടിസ്വാമി, ലേഡീസ് ആണെങ്കിൽ മാളികപ്പുറം. പിന്നെ ഇനിയൊരു പ്രത്യേകത കൂടി പറയാം. ഞാൻ അവിടെ നിന്ന് ഇട്ട് വെച്ചിട്ട് ഈ സ്വാമിനെ ഞാൻ മാത്രമല്ല മറ്റു സ്വാമിയാർ അവരെ കൈ പിടിച്ച് കൊണ്ടുപോയി കുറച്ച് സഹായിച്ചിരുന്നു. വഴിയിലൊക്കെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുക, ഹോട്ടലൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. അത് കൊണ്ടുപോകുമ്പോൾ തന്നെ ഇവിടെ നിന്ന് ഒരാഴ്ചയ്ക്കുള്ള സ അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് പോവുക. അത് ആദ്യം പോകുന്ന ആൾ എവിടെയെങ്കിലും പിരിവയ്ക്കും, എന്നിട്ട് പറയും ഞങ്ങൾ ഇന്നോടത്ത് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പം മറ്റുള്ള സ്വാമിയാർ അവിടെ വരും, അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ തിരിച്ചു പോകും. മാല ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ വന്നിട്ട് ഒരു നാല് മണിക്കൊക്കെ എണീക്കും. അത് ആദ്യം എണീക്കുന്ന സ്വാമി ശരണം വിളിക്കുമ്പോൾ എല്ലാവരും ആ എണീക്കും. അന്ന് വാച്ചില്ല, അതൊന്നുമില്ല. അപ്പോൾ അത് ശരണം വിളിയാണ്. ശരണം വിളിച്ചിട്ട് അമ്പലക്കുളത്തിൻ്റെ അവിടെ വന്നിട്ട് എല്ലാ സ്വാമിമാരും വരുന്നവരേക്ക് വെയിറ്റ് ചെയ്യും. വെച്ചിട്ട് ഇവിടുന്ന് പോകുമ്പോൾ എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് ചന്ദ്രസേനിൽ പോയി കല്ലേറ്റിങ്ങര ഇറങ്ങി, കല്ലേറ്റിങ്ങരയിൽ നിന്ന് കോട്ടയത്ത് പോയി, കോട്ടയത്ത് ഒരു നാൾ കോട്ടയത്ത് വിരിവെച്ച്, കോട്ടയത്ത് നിന്ന് പിന്നെ എരുമേലി പോയി, എരുമേലി വിരിവെച്ച് അവിടെ ഒരു മുസ്ലിമിൻ്റെ വീടുണ്ട്, അവിടെ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ കെട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ അഴുതയിൽ ഒരു നാൾ വെയിറ്റ് ചെയ്ത് വിരി വയ്ക്കും. കാളകെട്ടി വഴിക്ക് പോയിട്ട് അഴുതയിൽ വിരി വെച്ച് അഴുതയിൽ കാലത്ത് കുളിച്ചിട്ട് സാധാരണഗതിയിൽ അഴുതയിൽ നിന്ന് കെട്ടി ഇത് കഴിഞ്ഞാൽ കരിമല കയറി പമ്പയിലെ പിന്നെ വിരി വയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ പോയ കൊല്ലം ഭയങ്കര മഴയായിരുന്നു. മഴ കൊണ്ട് ഞങ്ങൾ കരിമല നാലാമത്തെ കയറ്റമല്ലോ അഞ്ചാമത്തെ കയറ്റമോ അറിയില്ല, അവിടെ വിരി വയ്ക്കേണ്ടി വന്നു. കൂടെ ആ സമയത്ത് കുറച്ച് തമിഴ് ആൾക്കാരുണ്ടായിരുന്നു. തമിഴ് ആൾക്കാരെന്ന് വെച്ചാൽ അവർ പെട്രോമാക്സും മറ്റുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഒരു പത്തമ്പത് പേരുണ്ടായിരുന്നു. രാത്രി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു മഴയത്ത് ഒരു കല്ലിൻ്റെ അടിയിലാണ് ഇരുന്നിരുന്നത്. സൈഡിൽ ഒരു രണ്ട് കുഴികൾ മാതിരിയാണ്. അവിടെ നോക്കിയപ്പോൾ ഈ ആന വന്നിട്ട് ഈ മുളയൊക്കെ ഉടയ്ക്കുന്ന ശബ്ദം കേട്ടു. പിന്നെ എല്ലാവരും ശരണം വിളിച്ച് അവർ തമിഴന്മാരുടെ അടുത്ത് പടക്കമൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പൊട്ടിച്ച് പടക്കമൊക്കെ പൊട്ടിച്ചപ്പോൾ ആന ആ ശബ്ദം പോയി. പിന്നെയാണ് ഞങ്ങൾ ഇതിൽ പോയത്. പമ്പയിൽ വിരിവെച്ച് പമ്പയിൽ സദ്യ കഴിച്ചു. പമ്പയിൽ കഴിഞ്ഞിട്ട് പിന്നെ ശബരിമലയിൽ തന്നെ രണ്ട് മൂന്നോ ദിവസം ഇരുന്നു. അന്ന് ഇതേമാതിരി ഈ ഇപ്പോഴത്തെ ഉള്ള മാതിരിയുള്ള അമ്പലമല്ലായിരുന്നു. ഭസ്മക്കുളം വന്ന് ഫ്രണ്ടിലായിരുന്നു. ഒരു ചെറിയ ഇതാണ്, ഒരു ഒരു പന്ത്രണ്ടിന് പന്ത്രണ്ട് അത്രയേ ഉണ്ടാവുള്ളൂ കല്ല് കെട്ടിയിട്ടുള്ള ഒരിടത്തിൽ. അത് അന്ന് സ്വാമിമാർ വളരെ കുറവാണ്. ഞങ്ങളവിടെ വിരി വെച്ചത് തന്നെ ഇങ്ങനെ പനയുടെ ഓല കെട്ടിയിട്ട് ഒരു വിരി വെച്ചിട്ട് അവിടെ രണ്ട് ദിവസം ഇരുന്ന് മകരജ്യോതി കണ്ടത് അമ്പലത്തിൻ്റെ മുമ്പിലിരുന്നിട്ടാണ്. അന്ന് അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഒരു ഉദ്ദേശം പറഞ്ഞ ഒരു ഒരു രണ്ടായിരം പേര് കൂടി ഉണ്ടാവില്ല, അത്രേ ആൾക്കാരുള്ളൂ. അത് അമ്പലത്തിൻ്റെ മുമ്പിലിരുന്ന് കാണാനുള്ള ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയതും ഇത് വഴിക്ക് തന്നെ തിരിച്ചു വന്നതും എരുമ ഈ പമ്പ കഴി ഇത് വഴി ഈ കരി കരിമല കയറി അങ്ങനെ പോയി തിരിച്ചു വന്നിട്ട് എരുമേലി വന്നിട്ടാണ് തിരിച്ചു വന്നത് ഞങ്ങൾ. സാധാരണ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ മലയ്ക്ക് പോയിട്ട് വരുന്ന വരയ്ക്കും വീട്ടിൽ തിരിച്ചു വരുന്ന വരയ്ക്കും വീട്ടിലാർക്കും അറിയില്ല, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല, ഇതുമില്ല. എന്നാ വരികയെന്ന് ചോദിച്ചാൽ ആരും പറയാറില്ല. വരുന്നത് എന്നാ വരുമെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഞങ്ങൾ വിത്തളവെന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അത് വിത്ത് അളക്കുക പറഞ്ഞാൽ വീട്ടിൽ തന്നെ അളക്കുക. ഇന്നത്തെ മാതിരി അരി മേടിക്കണ പരിപാടി ഇല്ല അന്ന്. അന്ന് വിത്ത് അളന്ന് അന്ന് വിത്ത് അളക്കുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ഇത് പറയും. അപ്പോൾ എല്ലാ സ്വാമിമാരും വരും, എല്ലാവരും ഒരു ഉടുക്കുപാട്ടുണ്ടാവും. പുലർച്ചെ ഒരു നാല് മണി ചില മൂന്ന് മണി ടു നാല് മണിക്കുള്ളിൽ ഞങ്ങളിവിടുന്ന് വണ്ടി കയറും. ആദ്യം പോകുമ്പോഴൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം ചോറ്റാനിക്കര, പിന്നെ വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി, കടപ്പാട്ടൂർ ഇതെല്ലാം പോയിട്ട് എരുമേ എരുമേലിയിൽ ആൾട്ട് ചെയ്യും. പിന്നെ എരുമേലി ഇതിൽ പേട്ട തുള്ളിയതിന് ശേഷം പിന്നെ തിരിച്ച് പമ്പയ്ക്ക് പോകും. ബസ്സിന് പോകുമ്പോൾ ചില സമയത്ത് ആരതി എടുക്കാറുണ്ടായിരുന്നു.
അവിടെ നിന്ന് നമ്മളെ വിരിവയ്ക്ക് നടന്നിട്ട് ഇവിടുന്ന് ഉടു ഈ പാ കൊട്ടാനുള്ള മേളം ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഭയങ്കര ഒരു ആർഭാടമായിട്ടൊരു ഇതായിട്ട് കൊണ്ടുപോകാറ്. ഒരു പ്രാവശ്യം ഈ ഇതിന് എന്തെന്ന് വെച്ചാൽ നമ്മൾ പാ ഇതൊക്കെ കൊണ്ട് കണ്ടിട്ട് പോലീസ് സ്വാമിയാർ നമ്മളെ ആൾക്കാരെ കൊട്ടാൻ വിളിച്ചിരുന്നു. സ്വാമിയാർ നമ്മളെ ഗ്രൂപ്പിനെ വിളിച്ചിട്ട് അവരുടെ കൂടെ കൊട്ടാൻ വിളിച്ചു. അതൊരു വലിയൊരു ഇതല്ല, നമ്മളെ ഗ്രൂപ്പിന് കിട്ടിയ ഒരു അംഗീകാരമല്ല. ഒരു ഷൺമുഖ സ്വാമിക്കും എനിക്കും ഒരു ഒരു എന്താ പറയുക ഒരു പ്രത്യേക അടുപ്പുണ്ട്. ഞങ്ങളത് എന്തോ എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഞാൻ വളരെ വർഷങ്ങളോളം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മേലെ ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ട്. അതിലൊരു ഇരുപത്തിമൂന്ന് വർഷവും ഷൺമുഖ സ്വാമിയുടെ കൂടെയാണ് പോയിട്ടുള്ളത്. രണ്ട് വർഷം ചെന്നൈയിൽ നിന്ന് പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം പക്ഷേ നമുക്കൊരു മനസ്സിന് തൃപ്തി, എത്ര പ്രാവശ്യം വേണമെങ്കിലും സ്വാമി കാണാൻ പറ്റും. ആ ഒരു സൗകര്യം വേറെ ആരുടെ ഗ്രൂപ്പിൽ പോയാലും കിട്ടില്ല. അത് ആ ഷൺമുഖസ്വാമി രണ്ട് ദിവസം എങ്ങനെ റൂം എടുക്കണമെന്ന് ചോദിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്. രണ്ട് പേരുടെ പേര് ഒരു ദിവസം രാത്രിക്ക് ഒരു ഒരാളുടെ ബുക്ക് പേരിൽ ബുക്ക് ചെയ്യണം. ചില സമയത്ത് എന്ന് വെച്ചാൽ നമ്മൾ റൂമിൽ നിന്ന് കാലത്ത് വേറെ റൂമിലേക്ക് മാറണം, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ എന്നാലും എല്ലാവരും വളരെ സന്തോഷമായിരുന്നു, തൃപ്തിയായിരുന്നു.
ഞാൻ ഷൺമുഖശാന്തിയുടെ കൂടെ മലയ്ക്ക് പോണത് ഇപ്പോൾ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് കൊല്ലമായി. ആൾ മരിച്ച മരിച്ചതിൽ പിന്നെ അഞ്ച് കൊല്ലം മുന്നാണ് ഞാൻ പറഞ്ഞത്, ഇരുപത്തിയേഴ് കൊല്ലം. അത് കഴിഞ്ഞ് ഞാൻ തുടർച്ചയായിട്ട് പോകാറുണ്ട്. ആളുടെ അനിയനാണിപ്പോൾ ആളുടെ ഈ ഇത് ഗുരുസ്വാമിയുടെ ഇതെല്ലാം വഹിക്കുന്നത്. ആൾ ഏഴാമത്തെ വയസ്സ് തൊട്ടാണ് പോയി തുടങ്ങിയത്. മൂന്ന് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ആൾ മരിക്കുന്നത്. എഴുപത്തൊന്ന് വർഷം ആൾ തുടർച്ചയായിട്ട് ഒരു മുടക്കമില്ലാതെ പോയ ഒരു ഗുരുസ്വാമിയാണ്. ആളുടെ നമ്മൾക്കറിയാത്ത കാര്യങ്ങളെല്ലാം ആൾ നമുക്ക് എല്ലാതും കാണിച്ചു തരും. അതായത് ആളുകളുടെ ഏഴാമത്തെ വയസ്സ് തൊട്ടാണ് ആൾ മലയ്ക്ക് പോകാൻ തുടങ്ങിയത്. അത് ഒരിക്കലും അത് നിർത്തിയിട്ടില്ല, മുടക്കം വന്നിട്ടില്ല. തുടർച്ചയായിട്ടാണ് ആൾ പോയിക്കൊണ്ട്. എഴുപത്തി രണ്ടാമത്തെ വർഷം ആൾ പറഞ്ഞത് അവിടെ ഒരു അതായത് വിളക്ക് കഴിച്ച് പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. ആ സമയത്താണ് ആൾ മരണപ്പെടുന്നത്. കൂടെ പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്നും കെട്ട് നിറച്ച് ഇറങ്ങി എല്ലാ പാട്ടൊക്കെ കഴിച്ചാണ് ആൾ എല്ലാ കൊല്ലവും പോകാറ്. ചോറ്റാനിക്കര തൊട്ട് ചോറ്റാനിക്കര, വൈക്കം, ഏറ്റുമാനൂർ, കടപ്പാട്ടൂർ, അങ്ങനെ എല്ലാ അമ്പലത്തിലും കയറിയാണ് ആൾ നമ്മളെ കൊണ്ടുപോകുന്നത്.
ഞങ്ങളുടെ അച്ഛൻ്റെ പേര് ശങ്കു, അങ്കു വൈദ്യരെന്ന് വിളിക്കും. അമ്മയുടെ പേര് കുഞ്ഞിമാളു.
നാല് മക്കൾ. മൂത്തത് ഷൺമുഖൻ, താഴെ സതി പെങ്ങൾ, പിന്നെ ശിവൻ, പിന്നെ ഞാൻ ശങ്കരനാരായണൻ. ചേട്ടനേലും പതിനാല് വയസ്സ് താഴെയാണ് ഞാൻ ജനിച്ചത്. പതിനാല് വയസ്സ് താഴെ ഞാൻ ജനിച്ചത്. എൻ്റെ അറിവനുസരിച്ച് ചേട്ടൻ നാല് വയസ്സ് മുതൽ നാലാം വയസ്സിൽ മലയ്ക്ക് പോയിട്ടുണ്ട് ആദ്യമായിട്ട്. പിന്നെ ഏഴ് വയസ്സായിട്ട് മുതൽ തുടർച്ചയായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക്. അപ്പോൾ വിദ്യാഭ്യാസം എസ് എസ് എൽ സി വരെ താഴെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് സംസ്കൃതം പഠിച്ചിരുന്നു പ്രൈവറ്റായിട്ട് ഒരു ഗുരുനാഥൻ്റെ അടുത്ത്. പിന്നെ മന്ത്രവാദം, പൂജ, ഈ വക കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. ജോലി സംബന്ധമായിട്ട് ആദ്യമായിട്ട് ഡെഹ്റാഡൂണിലെ ഒരു ഹോസ്റ്റലിൽ നമ്മുടെ ഒരു ബന്ധു നടത്തിയിരുന്ന ഹോസ്റ്റലിലെ സഹായിയായിട്ട് ഒരു കൊല്ലത്തോളം അവിടെ പോയി നിന്നിട്ടുണ്ട്. പൂജ കർമാദികളൊക്കെ അച്ഛനും ഞങ്ങളുടെ താവഴിയിലുള്ള കുടുംബക്കാരാണ് ചെയ്തു വന്നിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ അതിന് മുമ്പ് തന്നെ മാണിക്യം വൈദ്യർ ഞങ്ങളുടെ തറവാട്ടിൽ താമസിച്ചിരുന്നു. അമ്പലത്തിനോട് ചേർന്നുള്ള തറവാട്ടിൽ താമസിച്ചിരുന്ന മാണിക്യം വൈദ്യർ എന്ന് പറഞ്ഞ വല്യച്ഛൻ. ആൾക്കൊരു മകളെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ ആൺമക്കളുണ്ടായില്ല. പിന്നെ അപ്പോൾ ചേട്ടനിവിടെ വന്നിട്ട് തിരി വയ്ക്കാനും മറ്റുള്ള സഹായിച്ച് രണ്ടു നേരം വന്ന് ഇവിടുന്ന് പോരും. അങ്ങനെ ആൾക്ക് വയസ്സായി കഴിഞ്ഞപ്പോൾ താവഴിയിൽ മുത്തപ്പനും ഭഗവതിക്കും കോമരം ആവാനായിട്ട് ആളുടെ താവഴിയിൽ ആളില്ലല്ലോ. അങ്ങനെ ഉത്സവത്തിന് ഒരു കൊല്ലം ഉത്സവത്തിന് കളം മുത്തപ്പൻ്റെ കളം വരച്ചിട്ട് തുള്ളാനായിട്ട് പലരും ശ്രമിച്ചു. അപ്പോൾ ആർക്കും പറ്റിയില്ല. അപ്പോൾ അവസാനം സുഖമില്ലാതിരിക്കണ വല്യച്ഛൻ തന്നെ തുള്ളി വന്നിട്ട് പറഞ്ഞു, അടുത്ത ആണ്ടിക്കോളിന് മുമ്പായിട്ട് കോമരം ഉണ്ടാവും, പേടിക്കണ്ടെന്നും പറഞ്ഞിട്ട് അനുഗ്രഹിച്ച് അങ്ങനെ കളം മാച്ച് ഇതായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടനിവിടെ എല്ലാ ദിവസവും വന്ന് കാലത്ത് തിരിച്ച് കൊണ്ടുവന്ന് കഞ്ഞി കുടിച്ചിട്ട് ഇവിടെ ഒക്കെ കുറച്ച് നേരം കിടന്നിട്ടൊക്കെ പോകാം. ഒരു ദിവസം പത്താഴത്തിൻ്റെ മുകളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അവിടെ നിന്ന് ചാടി തുള്ളി ഇറങ്ങി തുള്ളി വന്ന് ഭഗവതിക്ക് ആദ്യം തുള്ളി. അത് കഴിഞ്ഞ് മാണിക്യവല്യച്ഛൻ്റെ കയ്യിൽ നിന്ന് ഉഴിഞ്ഞ് മേടിച്ച് പിന്നെ മുത്തപ്പന് തുള്ളി. അങ്ങനെ രണ്ടാളുടെയും കോമരം ആയിട്ട് ചേട്ടൻ അവരോധിക്കപ്പെട്ട് ചെയ്തു. ആദ്യകാലത്ത് ശബരിമലയ്ക്ക് ഞാനും ചേട്ടനും പിന്നെ ഒരു ഐപ്പുട്ടി എന്ന് പറഞ്ഞ ഒരാൾ, അങ്ങനെ രണ്ട് മൂന്നാൾ മാത്രമൊക്കെ ആയിട്ട് കുറച്ചാൾ ബസ്സിന് പോയിട്ടുണ്ട്. എരുമേലിയിൽ ചെന്നാൽ അവിടെ വാവരുടെ പരമ്പരയിൽ പെട്ട ആളുടെ വീടുണ്ട്. അവിടെ രാത്രി ഞങ്ങൾ തങ്ങൽ പതിവുണ്ട്. അതെനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞിട്ട് കാലത്ത് ആണ് അവിടെ നിന്ന് മല ചവിട്ടുക. അതൊക്കെ പിന്നെ പുറത്ത് വിരി വെച്ച് പരിപാടി ഇതൊക്കെ ചെയ്ത് വഴിപാടൊക്കെ ചെയ്തിട്ട് വരിക. അങ്ങനെയാണ് അന്നത്തെ ഇത്. അതിനുശേഷമാണ് പിന്നെ ആൾക്കാർ കൂടുതൽ വന്നു തുടങ്ങിയത്. അത് രണ്ട് മൂന്ന് ദിവസത്തെ കെട്ടുനിറയും പരിപാടി ഓരോരുത്തരുടെ വീടുകളിൽ നിറയ്ക്കണമെന്ന് പറഞ്ഞ പോലെ നിറച്ച് നമ്മുടെ വീട്ടിലേക്ക് അമ്പലപ്പുരയിൽ കൊണ്ടുവയ്ക്കുക. അങ്ങനെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരൊന്നിച്ച് നിറച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുക. അങ്ങനെയാണ് പോവാറ് പതിവ്.
കിടക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒറ്റ പായലേ കിടക്കുള്ളൂ ആള്. പിന്നെ ചെരുപ്പ് ചെരുപ്പിടാറുണ്ട് കേട്ടോ പുറത്ത് പോകുമ്പോൾ.
എല്ലാം പിന്നെ ഭക്ഷണം കഴിക്കുക, രണ്ട് നേരം കുളി, പിന്നെ.